ഞായർ ദിന സമാധാനം നേരുന്നു. ഇന്നത്തെ വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിന്റെ കൃപയോട് നാം സ്വതന്ത്രമായി പ്രതികരിക്കുമ്പോൾ മനുഷ്യരാശിയിൽ കൈവരിക്കാവുന്ന പരിവർത്തനത്തെ ദൈവമാതാവിന്റെ വ്യക്തിത്വം സൂചിപ്പിക്കുന്നുണ്ട്. കന്യകയോടുള്ള അറിയിപ്പ് ദൈവിക ഉദ്ദേശത്തിന്റെയും മനുഷ്യ സ്വാതന്ത്ര്യത്തിന്റെയും മഹത്തായ സംയോജനമായി കാണണം. വചനം മറിയാമെന്ന വിശുദ്ധ നിലത്ത് വീണ് ക്രിസ്തുവായി വളരുക എന്നത് നമ്മൾക്കായി പൊരുൾ തിരിക്കുമ്പോൾ നമ്മുടെ പൊളിവചനങ്ങൾ കളകളായി ഒപ്പം വളരാതെ ഇരിപ്പാനുള്ള ജാഗ്രതയെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. നമ്മുടെ വാക്കുകൾ ദൈവവചനമാകുന്ന നന്മ പ്രവൃത്തിയായി പിറവിയെടുക്കുവാൻ പരിശുദ്ധാത്മ നിശ്വസനം ആവശ്യമാണെന്ന തിരിച്ചറിവുമുണ്ടാവട്ടെ. വചനപ്പ് ഞായറിന്റെ സമാധാനം നേർന്നുകൊണ്ട് Thomas P John.